ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത. ഇത് എത്ര പേർ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, മാമോ ഇതെന്താന്നാണ് ഇത്ര വലിയ സന്തോഷ വാർത്ത എന്ന്. വേറൊന്നുമില്ല, പെൺകുട്ടികളെ അവരുടെ ഡ്രസ്സ് കണ്ടിട്ട് വിലയിരുത്താൻ പാടില്ല എന്ന് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ട്. സോ ഇനി തൊട്ട് എല്ലാവർക്കും ധൈര്യമായിട്ട്, ഓൾറെഡി ധൈര്യമുള്ളവരെ ഇടുള്ളൂ എന്ന് വെച്ചോ, എങ്കിൽ കൂടിയും ഇപ്പോൾ എല്ലാവർക്കും കുറച്ചൊരു ധൈര്യം എക്സ്ട്രാ വന്നത് മാതിരി ആയി അല്ലേ. അപ്പോൾ ഓൾറെഡി ബിക്കിനി മാതിരിയുള്ള ഡ്രസ്സസ് ഇടുന്നവരും അല്ലെങ്കിൽ ഏതോ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡ്രസ്സസ് ഇടുമ്പോഴേക്കും ഒരുപാട് പേര് നെഗറ്റീവായിട്ടുള്ളത് കേൾക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പിൽ അമല പോളിൻ്റെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പേര് ഭയങ്കര മോശമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോഴേ എല്ലാവരും പറയുന്നുണ്ട്, എൻ്റെ dress my body my freedom എന്ന് പറയുന്ന പോലെ തന്നെ അതിനെ ഇപ്പം ഹൈക്കോടതിയും ഓക്കെ എന്ന് പറഞ്ഞാൽ, നോർമലി നിങ്ങൾക്ക് ഒരു വീഡിയോ ഇപ്പോൾ ബിക്കിനി ഓർ വാട്ടെവർ അങ്ങനത്തെ ഡ്രസ്സസ് ഇട്ടുകൊണ്ട് ഒരു ഫോട്ടോ കാണുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഫോട്ടോ ഓർ വീഡിയോ, അതിൻ്റെ താഴത്തെ കമൻസ് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ പോസിറ്റീവായിട്ട് പറയുന്നവർ വളരെ കുറവായിട്ട് ഉണ്ടാവുള്ളൂ. ഓർ കുറച്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ന്യൂജൻ ആയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾ മാത്രമേ അതിന് പോസിറ്റീവായിട്ടുള്ള കമൻസ് ഇടുള്ളൂ. ഈ നെഗറ്റീവ് കമൻസ് ഇടുന്ന ആളുകൾ എന്തായാലും കുറച്ച് ബ്രോഡ് മൈൻഡുള്ള ആൾക്കാരാണ്, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇങ്ങനെ ബോഡി കാണിച്ച് നടക്കേണ്ട ആവശ്യമുണ്ടോ. പക്ഷേ പെൺകുട്ടികൾ എന്താ, പക്ഷെ മെയിനായിട്ടും ഇതുകൊണ്ടാണ് നമ്മളുടെ നാട്ടിൽ പറഞ്ഞാൽ I mean എവിടെയാണേലും ഈ ഡ്രസ്സ് കൊണ്ടാണ് ആളുകൾക്ക്, ആണുങ്ങൾക്ക് ഒരു ടെംപ്റ്റ് ആവുന്നത്. ഇങ്ങനെ കുഞ്ഞു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ ബോഡി പാർട്സ് വെളിയിൽ കാണുന്ന കൊണ്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് കറക്റ്റ് അല്ല. അത് മേ ബി ഒരു പരിധി വരെ ശരിയായിരിക്കാമെങ്കിലും 100% അത് കറക്റ്റ് അല്ല. ഓൺലി അത് മാത്രം കണ്ടിട്ടാണോ? അങ്ങനെയാണെങ്കിൽ 6 months ഉള്ള കുട്ടി, 10 വയസ്സുള്ള കുട്ടി, 5 വയസ്സുള്ള കുട്ടി, how is it possible? So അതൊക്കെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. സോ അപ്പോൾ അത് മാത്രമല്ല, അവരുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ആ ഡ്രസ്സ് കാണുന്നതുകൊണ്ടോ ഒന്നുമല്ല. അവർക്ക് ഓട്ടോമാറ്റിക്കലി ആ ഡ്രസ്സ് ഫുള്ള് കവർ ആയിട്ടുണ്ടെങ്കിൽ കൂടി അവരുടെ മൈൻഡ് ആ ഡ്രസ്സിൻ്റെ ഉള്ളിലുള്ള പാർട്ടിലേക്കായിരിക്കും, വെളിയിൽ കാണാൻ പറ്റാത്ത പാർട്ടിൽ. സോ നമുക്ക് ഡ്രസ്സിനെ വെച്ചിട്ടൊന്നും പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഇപ്പോൾ ഇത് വന്നിട്ട് ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോ ഓർ വീഡിയോ കാണുമ്പോൾ നെഗറ്റീവ് കമൻസ് ഇടുന്നു, ഇവർക്കൊക്കെ എന്താ വീട്ടിൽ ചോദിക്കാനും പറയാനും ആരുമില്ലേ, എല്ലാം കാണിച്ചു കൊണ്ടിരിക്കുന്നു, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയുന്നു. നമ്മൾ എന്താ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഫോട്ടോ ഓർ വീഡിയോ കാണുമ്പോൾ നമ്മുടെ മെൻറ്റാലിറ്റി ഓട്ടോമാറ്റിക് അതിലേക്ക് പോകും. അരെ ഈ പെണ്ണ് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, മേ ബി ഉള്ള ക്യാരക്ടറും അങ്ങനെ ആയിരിക്കും, ഇല്ലേ?
അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ആരായാലും ഇങ്ങനൊരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് മനസ്സിലേക്ക് വരുന്നതാ, ഓ ഇതിന്റെ സ്വഭാവമൊന്നും ശരിയല്ല, അങ്ങനെ തന്നെയല്ലേ, അങ്ങനെ തന്നെ വരുള്ളൂ. മാക്സിമം 99.9% ആളുകളുടെ മനസ്സിൽ ഈ നെഗറ്റീവ് ഇടുന്നവരായാലും സപ്പോസ് ഇടുന്നില്ലെങ്കിൽ പോലും കാണുന്ന ആളുകൾ കൂടെ അങ്ങനെ ഒരു ഡ്രസ്സിങ് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു പോക്കേസ അങ്ങനെ പറയൂ. അങ്ങനെ അവർക്ക് എന്താ പറഞ്ഞാൽ ബോഡിയൊക്കെ കാണിക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അതിനെ ഒരിക്കലും നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മളുടെ ഫോൾട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ വളർന്ന സിറ്റുവേഷൻസ്, ആ സിറ്റുവേഷനിൽ മൊത്തം കവർ ചെയ്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് ഇങ്ങനത്തേതൊക്കെ കാണുമ്പോൾ നമ്മൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാണ് പ്രോബ്ലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പം നമ്മളുടെ തന്നെയാണ്. നമ്മൾ അങ്ങനെ ഇട്ട് നടക്കുന്നു പറഞ്ഞാൽ ആ കുട്ടി മോശമാണ്, അവളുടെ സ്വഭാവം ശരിയല്ല എന്ന് പറയാൻ പറ്റില്ല. അത് തന്നെയാണ് ഇപ്പൊ ഹൈക്കോടതിയും പറഞ്ഞിരിക്കുന്നത്. ഒരാളുടെ ഡ്രസ്സ് കണ്ടിട്ട് അവർ ഒരിക്കലും നമ്മൾ വിലയിരുത്താൻ പാടില്ല. കുറച്ച് പാർട്ട് വെളിയിൽ കാണുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം നമുക്ക് എങ്ങനെ അത് കമ്പയർ ചെയ്യാൻ പറ്റും, അവരുടെ സ്വഭാവം അവരുടെ ഡ്രസ്സും കൂടെ അല്ലേ? പക്ഷെ നമ്മൾ അത് പണ്ട് തൊട്ടേ നമ്മൾ അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നതുകൊണ്ട് അതങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പോൾ വരുന്ന കുട്ടികളൊക്കെ അങ്ങനത്തെ ഡ്രസ്സ് കണ്ടാലും അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടേത് ആ മെന്റാലിറ്റി, അവരുടെ ആ ആളുകളോട് ഇടപെടുന്നത് എല്ലാം ഡിഫറെൻ്റ് ആയതുകൊണ്ട് അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളെ കൊണ്ടാണ് അത് പറ്റാത്തത് അല്ലേ?